അങ്ങനെ ഒരു അവധി ദിവസം ആഘോഷിക്കാം എന്ന് വിചാരിച്ച് ഞങ്ങൾ ചുമ്മാ ഒന്ന് കറങ്ങി. അപ്പോഴാണ് ernamkulam ജില്ലയിൽ മൂവാറ്റുപുഴയ്ക്ക് അടുത്ത് ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് അറിഞ്ഞത്. ഇപ്പോൾ ഞങ്ങൾ ഈ പടി ഇറങ്ങി ചെല്ലുന്നത് അരീക്കൽ വാട്ടർഫാൾസിലേക്കാണ്. ernamkulam ജില്ലയിൽ muvattupuzha piravam റൂട്ടിലായിട്ടാണ് areekkal water falls സ്ഥിതി ചെയ്യുന്നത്. ദിനം പ്രതി ധാരാളം സഞ്ചാരികൾ എത്തുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അവധി ദിവസങ്ങളിൽ ഫാമിലിയും ഫ്രണ്ട്സുമായി അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണിത്. ഈ കാണുന്ന 50ഓളം സ്റ്റെപ്പുകൾ ഇറങ്ങിയിട്ട് വേണം നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്താനായിട്ട്. ഇവിടെ എൻട്രി ഫീസ് 20 രൂപയാണ്. 20 രൂപ കൊടുത്ത് നമുക്ക് പാസ് എടുത്ത് അകത്ത് കയറാവുന്നതാണ്. മാത്രമല്ല നമുക്കിവിടെ പാർക്കിംഗ് സൗകര്യങ്ങളും അവൈലബിൾ ആണ്. ഈ ആർച്ച് പാലത്തിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ മനോഹരമാണ്. മാത്രമല്ല നമുക്കിവിടെ ഫോട്ടോ എടുക്കാനും അതുപോലെ ഫോട്ടോഷൂട്ടിനും പറ്റിയ സ്ഥലങ്ങളുണ്ട് കേട്ടോ. വെള്ളച്ചാട്ടത്തിനോട് ഇറങ്ങി വരുന്ന സ്റ്റെപ്പിനടുത്ത് ഒരു ചെറിയ ഷോപ്പുണ്ട് കേട്ടോ. അവിടെ നമുക്ക് അത്യാവശ്യമുള്ള ഫുഡ് ഐറ്റംസുകളും അതേപോലെ ഡ്രസ്സ്, വെള്ളത്തിലിറങ്ങാനുള്ള ഡ്രസ്സുകളൊക്കെ നമുക്ക് അവിടെ ലഭിക്കും. ആ ആർച്ച് പാലം വളരെ മനോഹരമാണ്. ധാരാളം പേര് അവിടെ നിന്ന് ഫോട്ടോ എടുക്കലും അതേപോലെ സെൽഫി എടുക്കലും ഒക്കെ തകൃതിയായിട്ട് നടക്കണം. പിന്നെ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ളൊരു പ്രത്യേകത മുതിർന്നവർക്കും അതേപോലെ കുട്ടികൾക്കും വളരെ സുരക്ഷിതമായിട്ട് കുളിക്കാം എന്നുള്ളതാണ്. ഈ വെള്ളച്ചാട്ടത്തിനോട് കുറച്ച് നീങ്ങിയിട്ട് ഒരു ബണ്ട് പോലെ ഉള്ളതിനാൽ സ്ഥിരമായി വെള്ളം അതിൽ നിൽക്കുന്നു. വെള്ളം കൂടുതലുള്ളപ്പോഴും അതുപോലെ കുറവുള്ളപ്പോഴും സ്ഥിരമായി ഇത്രയും വെള്ളം അവിടെ കെട്ടി നിൽക്കുന്നു. അത് കാരണം ഏത് സമയത്തും കുളിക്കാനും അതേപോലെ എൻജോയ് ചെയ്യാനും പറ്റുന്നു. പാറക്കെട്ടുകളും ചാരിക്കിടന്ന് വെള്ളച്ചാട്ടം ആസ്വദിക്കാട്ടോ. പൊളി വൈബാണത്. പിള്ളേരൊക്കെ ഇതുപോലെ പാറക്കെട്ടുകളും കയറിയും കിടന്നും ഒക്കെ വെള്ളച്ചാട്ടം ആസ്വദിക്കുന്നു. ഇതുപോലെ വെള്ളച്ചാട്ടത്തിന് തൊട്ട് താഴെ നിന്ന് സേഫായും സുരക്ഷിതമായും കുളിക്കാൻ പറ്റുന്ന ഒരിടം വേറെ ഇല്ലാന്ന് തോന്നുന്നു. സ്റ്റെപ്പുകൾ കയറി ഇറങ്ങലാണ് കുറച്ച് ടാസ്ക് പിടിച്ച പണി. പ്രായമായ ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഏത് ആംഗിളിൽ നിന്ന് നോക്കിയാലും വെള്ളച്ചാട്ടം വളരെ മനോഹരമാണ്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ആർച്ച് പാലത്തിനോട് ചേർന്ന് തന്നെ ഡ്രസ്സ് മാറാനും അതുപോലെ ബാത്റൂം സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഈ വെള്ളച്ചാട്ടം ഒറ്റയടിക്ക് കുത്തിച്ചാടാതെ ചാഞ്ഞും ചെരിഞ്ഞും വീഴുന്നത് കാണാൻ വളരെ മനോഹരമാണ്. ഘട്ടം ഘട്ടമായിട്ട് ചാഞ്ഞും ചെരിഞ്ഞും നിലത്തേക്ക് പതിക്കുന്നു. ഈ വെള്ളച്ചാട്ടത്തിനടുത്തായിട്ട് ഒരു പാർക്കുണ്ട്, പക്ഷികളും മറ്റുള്ളത്. അവിടെ കയറാൻ സമയമില്ലാത്ത കാരണം ഞങ്ങൾ അവിടെ കയറിയില്ല. അവിടേക്ക് വേറെ പാസ്സാ. ആ പാസ് എടുത്ത് നമ്മ അവിടെ കയറണം. അവിടുത്തെ കാഴ്ചകളും മനോഹരമാണ്. പുറത്തുനിന്ന് ഞങ്ങൾ കുറെയൊക്കെ കണ്ടു. അപ്പൊ ഇതൊക്കെ എൻജോയ് ചെയ്യാനായിട്ട് എല്ലാവരും ഓടിപ്പോരെ. വെറും 20 രൂപ മാത്രമാണ് ഈ കാഴ്ചകളൊക്കെ കാണാൻ നമുക്ക് ചെലവാകുന്നത്. അപ്പോ ഇങ്ങനെയുള്ള അവധി ദിവസങ്ങൾ വെറുതെ വീട്ടിലിരിക്കാതെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വന്ന് കാണാ, എൻജോയ് ചെയ്യുക, ആഘോഷിക്കുക. ഈ ചുരുങ്ങിയ ജീവിതത്തിൽ ഇതൊക്കെയല്ലേ സന്തോഷം കിട്ടണ മുഹൂർത്തങ്ങള്. അപ്പൊ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
ഏയ്.